ഹലോ, welcome. ഇതാരാണ്? ലേണേഴ്സ് നാളെ എക്സാം ഉള്ളവരാണോ, അല്ലെങ്കിൽ ഡേറ്റ് കിട്ടിയിരിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ലേണേഴ്സ് എക്സാമിനെ കുറിച്ച് അറിയാൻ വന്ന ആളാണോ, അല്ലെങ്കിൽ ലേണേഴ്സ് എക്സാമിന് ഇനി എഴുതാൻ വേണ്ടി ഭാവിയിൽ വിചാരിക്കുന്ന ആളാണോ? ആരാണെങ്കിലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം തന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഉണ്ടാവില്ല. പക്ഷേ ഇവിടുന്ന് ഇപ്പം നിങ്ങൾ ഈ വീഡിയോ തുടങ്ങി പിന്നെ നിങ്ങൾ വെൽ വേഗം വലിച്ചു കൊണ്ടുപോയി സെൻട്രൽ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഓരോ വീഡിയോസിലും ഓരോ ചോദ്യത്തിലും നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നും എങ്ങനെയാണ് നിങ്ങൾക്കത് മനസ്സിലാകുക എന്നുള്ളതും ഓരോ ചോദ്യവും ഏതൊക്കെ ടൈപ്പിൽ വരുന്നു എന്നുള്ളതും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് കണ്ടു, പിന്നെ നിങ്ങൾ വേഗം ഇതിനെ വലിച്ചു കൊണ്ടുപോയി സെൻട്രലിട്ടിട്ട് പിന്നെ ബാക്കി വീഡിയോ കാണാൻ തുടങ്ങിയാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ എന്തൊക്കെയാണോ കാര്യങ്ങൾ ഈ ആഗ്രഹിച്ചത്, അതായത് എക്സാമിന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരും, എനിക്ക് എന്തൊക്കെ വന്നു, അതെങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു എന്നാണ് അറിയാൻ നിങ്ങൾ ആഗ്രഹിച്ചത് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. മുഴുവനായിട്ട് കാണണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും, എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ അറിയാൻ വേണ്ടി വന്നത് എനിക്ക് എൻ്റെ ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസ് എക്സാമിൽ എനിക്ക് വന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. അത് ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു പത്ത് പതിനെട്ട് ചോദ്യങ്ങൾ ആണ് ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ ഇതിലൂടെ പറയുന്നുണ്ട്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ട ടിപ്സ് ആൻഡ് ട്രിക്സും ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്ക് എക്സാമിന് വന്ന ചോദ്യങ്ങൾ, ഓക്കെ, അതെന്താണെന്ന് ഞാനിപ്പോൾ പറയാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: റോഡിൻ്റെ മധ്യഭാഗത്തുള്ള തുടർച്ചയായ മഞ്ഞയോ വരയോ ആയ വെള്ള വര നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിൽ മുറിച്ച് കടക്കാൻ കഴിയും? ഇതിൻ്റെ ഓപ്ഷൻസ് ഞാൻ വായിക്കാം. നിങ്ങൾക്ക് സുരക്ഷിതമാണെന്ന് തോന്നുമ്പോഴെല്ലാം അങ്ങനെ ചെയ്യുക. എതിർദിശയിൽ നിന്ന് വാഹനഗതാഗതം ഇല്ല ഇല്ലാത്തപ്പോൾ ഒരു സാഹചര്യത്തിലും കഴിയുമെങ്കിൽ ഒഴിവാക്കുക. ഇതിപ്പോൾ ഏത് ചോദ്യ എത്രാമത്തെ ചോദ്യമായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം എന്തായാലും എനിക്ക് മസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതെന്ത് ചോദ്യമാണ്? വരകളെക്കുറിച്ച്, റോഡിലെ വരകളെക്കുറിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. ഇതെനിക്ക് ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് എനിക്ക് വന്നൊരു ചോദ്യമായിരുന്നു. പക്ഷേ ഇത് തന്നെ നിങ്ങൾക്ക് ചോദിക്കണം, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്ക് ചോദിക്കുക എന്ന് പറയാൻ എനിക്കൊരിക്കലും പറ്റില്ല. എനിക്കൊരിക്കലും ഉറപ്പ് പറയാനും കഴിയില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഇത് സിസ്റ്റം ബേസ്ഡ് ആയിട്ടുള്ള അവർ ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അപ്പം പലർക്കും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ചിലപ്പോൾ ചിലർക്ക് എങ്ങാനും സെയിം ആവും, ചിലർക്ക് സെയിം ആവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഈ ക്വസ്റ്റ്യൻസാണ് വന്നതെന്ന്. പക്ഷേ എനിക്ക് വന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ് എന്നാണ് ഞാൻ പറയുന്നത് വീഡിയോയിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഞാൻ ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നു. ഇത് ഇങ്ങനെയുള്ള വലിയ കുറച്ച് വലിയ ക്വസ്റ്റ്യൻ അല്ലേ ഇത്. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ക്യാപ്ച ക്വസ്റ്റ്യൻസിലൊക്കെ വന്നാൽ നമ്മൾ പെട്ടുപോകും. കാരണം എന്താ, ഇതിൻ്റെ ക്വസ്റ്റ്യൻ വായിച്ച് ഇതിൻ്റെ ആൻസർ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ക്യാപ്ചയുടെ ടൈം കഴിഞ്ഞു പോകും. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം നോക്കാം. പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ, ഹെൽമറ്റ് ധരിക്കാതെ പില്ലൻ ഡ്രൈവറെ കയറ്റുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പിഴ. അതിനിങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപ പിഴ, ആയിരം രൂപ പിഴ, ആയിരത്തി അഞ്ഞൂറ് രൂപ പിഴ, രണ്ടായിരം രൂപ പിഴ, ഇങ്ങനെ ഓപ്ഷൻസും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ശരിയായ ആൻസർ ഞാൻ ക്ലിക്ക് ചെയ്തു. അങ്ങനെ എനിക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് വന്നു. അപ്പം നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, ഇതിൽ നിന്ന് പിഴയുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലേ. ഏത് കുറേ പിഴകൾ നമ്മൾ പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിഴയിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഈ ഒരു പില്ലൻ ഡ്രൈവറെ കയറ്റിയാൽ എത്ര രൂപ പിഴയാണെന്നുള്ള ക്വസ്റ്റ്യനാണ് എനിക്കിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഇതെന്തായിരുന്നു, എന്തിനെക്കുറിച്ചായിരുന്നു? ഓക്കെ, അപ്പോൾ രണ്ടാമത്തേത് ഈ പിഴയെക്കുറിച്ചാണ്. ആദ്യത്തേത് റോഡിലെ വരകളെ കുറിച്ചിട്ടാണ്, ഇപ്പോൾ തന്നിട്ടുള്ളത് പിഴയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പിഴ നമ്മൾ പഠിച്ചു പോയിട്ട് കാര്യമില്ല. കാരണം ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിഴ നൽകുന്ന, ഹെൽമെറ്റ് ധരിക്കാതെ പോകുന്നതിന്, സീറ്റ് ബെൽറ്റ് ഇടാതെ പോകുന്നതിന് എത്ര പിഴ, അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കാണാത്തവർ കാണുക. വേറൊരു ചോദ്യം ഇതായിരുന്നു. താഴെയുള്ള ചിത്രത്തിൽ റോഡിൻ്റെ എതിർവശങ്ങളിലായി ഒരു ഓട്ടോറിക്ഷയും ഒരു ഗുഡ്സ് വാഹനവും പാർക്ക് ചെയ്തിരിക്കുന്നു. ഇതിലേതാണ് തെറ്റായി പാർക്ക് ചെയ്തിരിക്കുന്നത്? അപ്പോൾ ഇതായിരുന്നു വേറൊരു ക്വസ്റ്റ്യൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം കാണിച്ചിട്ട് നാല് ഓപ്ഷൻസ് തന്നു, അതിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കാൻ വേണ്ടി. ഒന്നാമത്തേത് ചരക്ക് വാഹനം, രണ്ടാമത്തേത് ഓട്ടോറിക്ഷ, മൂന്നാമത്തേത് ഓട്ടോറിക്ഷയും ചരക്ക് വാഹനവും, നാലാമത്തേത് രണ്ട് വാഹനവും ശരിയാണ് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ആൻസർ അല്ലെങ്കിൽ ഓപ്ഷൻസ് കുറച്ച് ചെറുതാണെങ്കിലും ക്വസ്റ്റ്യൻസൊക്കെ നല്ല പാ വലുതായിരുന്നു. എനിക്കൊരു മൂന്നോ നാലോ സൈൻ സൈനുകളുടെ ക്വസ്റ്റ്യനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ട്രാഫിക് സൈന്, പിന്നെ റോഡ് സൈൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈ വീഡിയോയിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം. ഇപ്പം നമ്മൾ പിഴകൾ ഉണ്ടെന്ന് അറിഞ്ഞു, പിന്നെ വരകളുണ്ടെന്ന് അറിഞ്ഞു, ഇപ്പോൾ ഒരു ചിത്രം കാണിച്ചിട്ട് അതും ക്വസ്റ്റ്യനിൽ ഉണ്ടാവുമെന്ന് കണ്ടു. ഓക്കെ, അപ്പോൾ എനിക്ക് വന്ന നാലാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. ഇത് കണ്ടോ, വലിയൊരു ക്വസ്റ്റ്യനാണ്. അതിൻ്റെ ഓപ്ഷൻസ് ആണെങ്കിൽ ചെറുതുമാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ വായിക്കാൻ തന്നെ നമുക്കൊരു പത്തിരുപത് മിനിറ്റ് വേണ്ടി വരും, സോറി പത്തിരുപത് സെക്കൻഡ് വേണ്ടി വരും അല്ലേ. അപ്പോൾ മറ്റൊരു ക്വസ്റ്റ്യൻ ഇതായിരുന്നു എൻ്റെത്. എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ എം ടു എം ത്രീ വിഭാഗത്തിലുള്ള വാഹനങ്ങൾക്ക് ഡ്രൈവറെ കൂടാതെ ഒമ്പതോ അതിലധികമോ സീറ്റുള്ള യാത്രാവാഹനങ്ങൾ കേരളത്തിൽ ക്യാരേജ് വേകൾ, മീഡിയൻ സ്ട്രിപ്പുകൾ അല്ലെങ്കിൽ ഡിവൈഡറുകൾ വെച്ച് വിഭജിച്ചിരിക്കുന്ന സംസ്ഥാന നാലുവരി പാതയിൽ നിലവിലെ അനുവദനീയമായ പരമാവധി വേഗപരിധി എത്രയാണ്?
അയ്യോ ശ്വാസം വിട്ടോട്ടെ. ഓപ്ഷൻസ് മണിക്കൂറിൽ എഴുപത്, മണിക്കൂറിൽ എൺപത്, മണിക്കൂറിൽ എൺപത്തഞ്ച്, മണിക്കൂറിൽ തൊണ്ണൂറ്. ഇതും എനിക്ക് വന്നൊരു ചോദ്യമായിരുന്നു. അപ്പോൾ സ്പീഡ്, വരകൾ, ചിത്രം കാണിച്ചിട്ടുള്ളത് അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് കിലോമീറ്ററിനെ പറ്റിയിട്ടുള്ളതായിരുന്നു. മണിക്കൂറിൽ എത്ര കിലോമീറ്റർ പോകാം എന്നുള്ളത്, അതും എവിടെ? നാലുവരി പാതയിൽ, സംസ്ഥാന നാലുവരി പാതയിൽ. ഇനി നിങ്ങൾക്ക് സ്റ്റേറ്റ് ഹൈവേയിലുള്ളത് ചോദിക്കാം, നാഷണൽ ഹൈവേയിലുള്ളത് ചോദിക്കാം, നമ്മുടെ സാധാ റോഡുകളിലുള്ളത് ചോദിക്കാം, പ്രൈവറ്റ് ഇപ്പോൾ നമ്മുടെ സ്വകാര്യ റോഡുകളിലുള്ളത് ചോദിക്കാം, സ്കൂളിൻ്റെ മുമ്പിലുള്ള വേഗപരിധി ചോദിക്കാം, മണിക്കൂറിൽ എത്ര കിലോമീറ്ററിൽ പോകാം, പിന്നെ ഹോസ്പിറ്റലിന് മുമ്പിൽ എത്ര അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് പറ്റില്ല. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു വന്നത്. ഇതും ഒരു ചിത്രം തന്നെയാണ്. ചുവടെയുള്ള ചിത്രത്തിൽ ഏത് വാഹനത്തിനാണ് രണ്ടാമത്തെ മുൻഗണനയുള്ളതും പോകേണ്ടതും? ഇതിപ്പോൾ നാലെണ്ണം തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതിപ്പോൾ ആംബുലൻസ് ഉണ്ട്, ഫയറുണ്ട്, പിന്നെ സ്കൂൾ ബസ്സുണ്ട്, പിന്നെ എന്താ ചരക്ക് വാഹനങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൽ ഇതിലിപ്പോൾ നമുക്ക് ഞാൻ എന്തായാലും ഓപ്ഷൻസ് വായിക്കാം, എന്നിട്ട് ട്രിക്ക് പറഞ്ഞുതരാം. ഓപ്ഷൻസ് എ അഗ്നിശമന വാഹനങ്ങൾ, ഫയർഫോഴ്സ് ആണ്. ബി ചരക്ക് വാഹനങ്ങൾ, C school bus, D ambulance. ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഈ ചോദ്യം കാണുമ്പോൾ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓപ്ഷൻ കറക്കി കുത്താനേ പറ്റുള്ളൂ. എന്നാൽ ഇത് നമ്മളൊന്ന് പഠിച്ചു വെക്കുക ഈ ഒരു സ്റ്റെപ്പ്. കാരണം ഈ ഒരു ചോദ്യം തന്നെ രണ്ടാമത്തെ മുൻഗണനയുള്ളത്, മൂന്നാമത്തെ മുൻഗണനയുള്ള മുൻഗണനയുള്ളത്, നാലാമത്തെ മുൻഗണന ഉള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പോൾ വന്നെന്നിരിക്കാം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോറും മുൻഗണനയുള്ളത് ഏതാണെന്ന് നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യത്തിനൊക്കെ പെട്ടെന്ന് നമുക്ക് ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞ് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലിപ്പോൾ ഇതിൻ്റെ ആൻസർ വന്നിട്ടുള്ളത് അഗ്നിശമന സേവ വാഹനങ്ങളാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് ആംബുലൻസ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് സ്കൂൾ ബസ് വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ചരക്ക് വാഹനങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അഗ്നിശമന വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻഗണന ആംബുലൻസിനേക്കാളും. കാരണം നമ്മളൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞു, അപ്പോൾ ആംബുലൻസും സംഭവിച്ചു കഴിഞ്ഞു, അഗ്നിശമനയും സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ അതിൽ ആൻസറായിട്ട് വരുന്നത് അഗ്നിശമന ഇതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വരകളുടേതും പിന്നെ മണിക്കൂറിൻ്റെതും ഒക്കെ കഴിഞ്ഞപ്പോൾ വേറൊരു ചിത്രം കാണിച്ചിട്ട് ഇതിൽ മുൻഗണനയുള്ള രണ്ടാമത്തെ മുൻഗണനയുള്ളത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് വേറൊരു രീതിയിൽ നിങ്ങളോട് ചോദിക്കും, ഒന്നാമത്തെ മുൻഗണനയുള്ളത്, നാലാമത്തെ മുൻഗണനയുള്ളത് എന്നൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒന്നും രണ്ടും മൂന്നും നാലും മുൻഗണനയുള്ളത് ഏതാണെന്ന് പഠിക്കണം. പിന്നെ ഞാൻ ഓരോ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ വെച്ചിട്ട് ഞാൻ ഓപ്ഷൻ അടക്കം ആൻസർ അടക്കം നിങ്ങൾക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ലെവൽ വൺ ലെവൽ ടു ഒക്കെ അറ്റൻഡ് ചെയ്ത് മാത്രം എക്സാമിന് പോവുക. പിന്നെ പലരും പറയും ഈ എന്ത് ലേണേഴ്സ് എക്സാം അല്ലേ, ഈസിയാണ്. അങ്ങനെ ഒരിക്കലും കരുതണ്ട. ഈ ഒരു ലേണേഴ്സ് എക്സാമിൽ ക്യാപ്ച മാത്രമല്ല ക്വസ്റ്റ്യൻസും കുറച്ച് നാല് ഓപ്ഷനിലുണ്ട്, നമുക്ക് നന്നായിട്ട് കൺഫ്യൂസ്ഡ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമ്മൾ എന്ത് കാര്യവും നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കറക്കി കുത്തി വെറുതെ പോയി നമ്മുടെ ടൈമും നമ്മുടെ ഇതൊക്കെ കളഞ്ഞ് നമ്മുടെ പൈസയൊക്കെ കളഞ്ഞിട്ട് വെറുതെ ഫെയിലായി വരുന്നതിൽ നല്ലത് നന്നായി പ്രിപ്പയർ ചെയ്ത് നന്നായി മനസ്സിലാക്കി പോകുന്നതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ആര് പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട, പഠിക്കുകയൊന്നും ചെയ്യണ്ട, അത് എക്സാം learners exam അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ എല്ലാവരും പറയും. ഓക്കെ, ഈസി ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ പഠിച്ചാൽ ഗുണം ആർക്കാണ്? നമുക്ക് തന്നെയാണ് കിട്ടുന്നത്. കാരണം എന്താണ്? പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് റൂൾസൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആക്സിഡൻറ്റോ നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ആക്സിഡൻറ്റോ പറ്റുകയില്ല, അല്ലേ? റൂൾസൊന്നും പഠിക്കാതെ ഇപ്പം നമ്മളിപ്പോൾ എവിടെയാണ് പാർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു റോഡിലേക്ക് കയറുമ്പോൾ ഇടത്തോട്ടേക്ക് തിരിയുമ്പോൾ എന്താണ് ഇൻഡിക്കേറ്റർ ഇടേണ്ടത്, വലത്തോട്ടേക്ക് എന്താണ് ചെയ്യേണ്ടത്, ആംബുലൻസ് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, പിഴകൾ എന്തൊക്കെയാണ് വരുന്നത്, അതൊക്കെ ഒഴിവാക്കാൻ നമ്മുടെ സാമ്പത്തിക നഷ്ടങ്ങളും മാനനഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പഠിക്കുക തന്നെ വേണം കേട്ടോ. അയ്യോ, ഇതാണ് അടുത്ത ചോദ്യം മക്കളെ. ഇത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എനിക്കെല്ലാ ക്യാപ്ച ചോദ്യത്തിനും വലിയ വലിയ ഓപ്ഷൻസ് ഉള്ള ആൻസർ ആയിരുന്നു കിട്ടിയിരുന്നത്. അത് എന്നെ വൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എക്സാമിന് ക്വസ്റ്റ്യൻസ് ക്യാപ്ച ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ക്യാപ്ച ടൈപ്പ് ചെയ്യാൻ സമയം കിട്ടില്ല. ഈ ഒരു ചോദ്യം ഈ ഒരു ഓപ്ഷനൊക്കെ വായിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആൻസർ അറിയായിരിക്കും, പക്ഷേ ഇതിൽ നിന്ന് തപ്പി കിട്ടണ്ടേ. അപ്പോൾ നന്നായിട്ട് എന്തെങ്കിലും നന്നായിട്ട് വായിച്ച് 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 അതിനെ ക്വസ്റ്റ്യൻ വരുമ്പോഴേക്കും ഓപ്ഷൻ ഇല്ലാതെ തന്നെ നമുക്ക് ആൻസർ എന്ത് ചെയ്യാൻ പറ്റണം, ക്യാച്ച് ചെയ്യാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നേരം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ ചോദ്യം എന്താണെന്ന് നോക്കാം. എം എസ് എം തത്വത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ദിശ മാറ്റാനുള്ള നിങ്ങളുടെ ഉദ്ദേശം അത് പ്രവർത്തിക്കുന്നതിന് മുമ്പ് സൂചിപ്പിക്കുന്നത് പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ട്? കഴിയുന്നതും ചോദ്യം ഒരു പ്രാവശ്യം മാത്രം വായിക്കുക. അത് തന്നെ നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന രീതി, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ തന്നെ നിങ്ങൾ നന്നായി വായിക്കുക. എന്നാലേ നിങ്ങൾക്ക് ആ ടൈം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓപ്ഷൻസ് എന്താണെന്ന് വന്നിരിക്കുന്നത് നോക്കാം. മറ്റു റോഡ് ഉപയോക്താക്കളെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ തന്നെ ദിശ മാറ്റാൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. ഇത് സുരക്ഷാപരമെന്നതിനേക്കാൾ നിയമപരമായ ആവശ്യകതയാണ്. തിരക്കുള്ള ട്രാഫിക്കിൽ മാത്രമേ ഇത് ആവശ്യമുള്ളൂ. എം എസ് എം തത്വമൊക്കെ നമുക്ക് ഈസിയാണ്. മിറർ സിഗ്നൽ മാനുവർ, അതാണ് എം എസ് എം. പിന്നെ പി എസ് എൽ ഉണ്ട്, പൊസിഷൻ സിഗ്നൽ സ്പീഡ്, അങ്ങനെയൊക്കെ കുറച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്കിപ്പോൾ ഒരു നമ്മൾ യാത്ര ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയില്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമ്മൾക്ക് എതിർദിശയിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ബസ്സിൽ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എതിർദിശയിൽ നിന്നൊരു വാഹനം വരുമ്പോൾ ബസ്സുകാരെന്താണ് ചെയ്യുന്നത്, അവർ വലതുവശത്തു കൂടി മറികടക്കാൻ ശ്രമിക്കുമ്പോൾ ഏത് ലൈറ്റാണ് ഇടുന്നത്, അല്ലെങ്കിൽ ഇടതുവശത്തു കൂടി പോകാനാണെങ്കിൽ ഹോൺ അടിക്കുന്നുണ്ടോ, അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ നിത്യേനയുള്ള ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ചില ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ ആൻസറും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്ന് ആൻസർ ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം നിങ്ങൾ കണ്ടുപിടിക്കും. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ. കാരണം ഇതിൽ നിന്ന് ഏതെങ്കിലും ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് ആ ഇത് ഞാൻ അന്ന് കണ്ട ക്വസ്റ്റ്യനാണ്, ഓ ഇത് വന്നിട്ടുണ്ടല്ലേ എന്ന് വെച്ച് നിങ്ങൾക്കത് പിന്നെയും ഇതിനെ തെരഞ്ഞു പിടിച്ച് ഈ ക്വസ്റ്റ്യൻസ് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും സിഗ്നൽസ് മാത്രം വരില്ലേ, ഇതെന്താണ് ഇങ്ങനെ, തിയറി ക്വസ്റ്റ്യൻസ് ആണല്ലോ. തിയറി ക്വസ്റ്റ്യൻസും ഉണ്ടാവും, ചിലർക്ക് ഭാഗ്യം പോലെ, ചിലർക്ക് മുഴുവൻ സിഗ്നൽസ് വരുമായിരിക്കും, എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. എന്തായാലും ഞാൻ അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. ഇത് പിന്നെയും പിഴയുടെ ചോദ്യമാണ്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പിഴയെപ്പറ്റി പല രീതിയിലും ചോദിക്കാം. അപ്പോൾ ഇത് വേറൊരു പിഴയാണ്. സാധുവായ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവർക്ക് എന്താണ് പിഴ? ആയിരം, രണ്ടായിരം, അയ്യായിരം, പതിനായിരം. ഇത് സാധുവായ ലൈസൻസ് ഇല്ലാതെ വാഹനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലേണേഴ്സിനെ പറ്റിയും അങ്ങനെയും പറയാം. ലേണേഴ്സ് ലൈസൻസ് ഇല്ല, ലേണേഴ്സ് ലൈസൻസ് വെച്ച് ബാക്കിൽ ഒരാളെ ഇരുത്താതെ, അതായത് സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരാളെ വെച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അതിന് പിഴ വരും. പിഴയും കേസും നിങ്ങളെ ഒക്കെ വരും. അങ്ങനെ നിങ്ങൾ ലേണേഴ്സ് ലൈസൻസ് വെച്ചിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ചോദ്യം, നിങ്ങൾക്കൊരു ലൈസൻസേ ഇല്ല, നിങ്ങളിപ്പോൾ ലേണേഴ്സ് കിട്ടിയിട്ടുണ്ടാവും, മറ്റേ എട്ടോ എട്ടോ എച്ചോ എന്താ എഴുതിയെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് എത്ര രൂപയാണ് നിങ്ങൾക്ക് പിഴ വരുന്നത്? പിഴ മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ നിങ്ങൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാരാണെങ്കിൽ വണ്ടി ഓടിച്ചാൽ മാതാപിതാക്കളെയാണ് ശിക്ഷ ശിക്ഷിക്കുന്നത്, ശിക്ഷ വരുന്നത്. അപ്പോൾ ലേണേഴ്സ് ലൈസൻസ് വെച്ചും നിങ്ങൾ തനിച്ച് ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി ഓടിക്കരുത്. നിങ്ങൾ ലേണേഴ്സ് ലൈസൻസിന് അപേക്ഷിച്ച് മുപ്പത് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലേണ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ലേണേഴ്സ് ലൈസൻസ് നമ്മൾ എക്സാം എഴുതി പാസ്സായി കിട്ടുന്നതാണ് ലേണേഴ്സ് ലൈസൻസ്. ഡ്രൈവിംഗ് ലൈസൻസ് നമ്മൾ എക്സാം എഴുതി മുപ്പത് ദിവസത്തിന് ശേഷം നമ്മൾക്ക് എട്ട് എഴുതി അല്ലെങ്കിൽ എച്ച് എഴുതിയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ പേടിക്കണ്ട. ഇപ്പോൾ ഇത് കണ്ടില്ലേ ഒരു ചിത്രം, രണ്ട് കാറ് കാറ് ഇപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇതെന്താണ് എന്നുള്ളത്, അതിൻ്റെ ഉള്ളിലെ വരകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിൻ്റെ ഉള്ളിൽ രണ്ട് വരകളുണ്ട്. ആ അറ്റത്തായിട്ടൊരു വെള്ള വരയും നടുക്കായിട്ടൊരു ഇടവിട്ട വെള്ളവരയും നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു നീലക്കാറ്, വെള്ളക്കാറ്, ബാക്കിലൊരു നീലക്കാറ്, അത് മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡ് റോഡിലേക്ക് അത് കടക്കാൻ വേണ്ടി നോക്കുകയാണ്. അതാണ് അവിടെ ചിഹ്നം തന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഈ ഈ ഇത് ചിത്രം മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഓപ്ഷൻ വായിച്ചിട്ട് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. അപ്പം ഈ വരകളെ പറ്റിയും ഈ മഞ്ഞ വര എന്താണ്, വെള്ള വര എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അല്ലാതെ പെട്ടെന്ന് ചോദ്യത്തിലേക്ക് പോയാൽ നിങ്ങൾക്കറിയാൻ പറ്റില്ല. അതിനെപ്പറ്റിയൊരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനൽ നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിന് വന്ന ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. റീവ് ഇയർ റിയർ വ്യൂ മിററിലൂടെ സുരക്ഷിതമായ ഇടം പരിശോധിക്കുകയും സുരക്ഷിതമാണെങ്കിൽ പാത മാറ്റുകയും ചെയ്യുക. നിങ്ങൾ പാത മാറ്റാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് ബ്ലൈൻഡ് സ്പോട്ട് പരിശോധിച്ച് ശരിയായ ടേൺ സിഗ്നൽ നൽകുക. സുരക്ഷിതമായ ഇടത്തിനായി രണ്ടു തവണ പരിശോധിക്കുകയും ശരിയായ സിഗ്നലിനൊപ്പം ലൈൻ ക്രമേണ മാറ്റുകയും ചെയ്യുക. മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പോൾ ഈ നീല രണ്ടാമത്തെ നീല കാറിന് ഇപ്പുറത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യണം? ഇപ്പുറത്തെ പാതയിലേക്ക് മാറണം. ഇടത്തെ വശത്തെ പാതയിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ആ കാറ് നോക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള വെള്ള വര, തുടർച്ചയായ വെള്ളവര അപ്പുറത്തെ സൈഡിലുണ്ട്. നടുക്കായിട്ട് ഇടവിട്ട വെള്ളവരയുണ്ട്. ഇടവിട്ട വെള്ളവര എന്തിനെ സൂചിപ്പിക്കുന്നു, തുടർച്ചയായ വെള്ളവര എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നിങ്ങൾ വ്യക്തമായി അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കറക്കി കുത്താനേ പറ്റൂ. അപ്പോൾ വരകളെ പറ്റി ആദ്യം നിങ്ങൾ പഠിച്ചിട്ട് വരണം. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. റോഡിൽ കാണുന്ന വരകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ആ വീഡിയോ കണ്ട ശേഷം ഇതിൻ്റെ ആൻസർ കിട്ടിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മുഴുവനായിട്ട് എഴുതണമെന്നില്ല, എ ബി സി ഡി അങ്ങനെ ഓപ്ഷൻസ് മാത്രം എഴുതിയാൽ മതി. നിങ്ങളുടെ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ കൈയൊക്കെ വേദനിക്കും. അതുകൊണ്ട് ഓപ്ഷൻസ് അറിയാവുന്നവർ ഇപ്പം തന്നെ ടൈപ്പ് ചെയ്തോളൂ, വെയിറ്റ് ചെയ്യണ്ട. അറിയാത്തവർ അതൊന്ന് പഠിച്ച് ടൈപ്പ് ചെയ്യട്ടെ. ഇനി അടുത്ത ചോദ്യവും ഇതുപോലെ തന്നെ. ഇതൊരു ഒന്നൊന്നര ചോദ്യം എന്ന് പറയുന്നതിനേക്കാളും ഇതൊരു പത്ത് പത്തര ചോദ്യമാണ്. കാരണം ഇതിൽ പ്രസ്താവന വായിച്ച് അതിൽ ഏത് പ്രസ്താവനയാണ് തെറ്റ് എന്ന് കണ്ടുപിടിക്കാനാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരാം. വരാം എന്നല്ല, എനിക്ക് വന്നിട്ടുണ്ട്. പ്രസ്താവനകൾ തെറ്റ് അല്ലെങ്കിൽ പ്രസ്താവന ശരി, ഏത് പ്രസ്താവനയാണ് ശരി, അങ്ങനെ ചോദ്യം വരും. ഇതിലിപ്പോൾ ചെറിയൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഓപ്ഷൻസ് നിങ്ങൾ നോക്കിയേ, ഒരു ഒരു എ ഫോർ ഷീറ്റിൽ എഴുതിയിട്ട് തീരാത്തത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വായിച്ച് തീരുമ്പോഴേക്കും നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആകെ ഒരു മുപ്പത് സെക്കൻഡ് സമയത്തിനുള്ളിൽ ഇതൊക്കെ വായിക്കുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അപ്പോൾ വായിച്ചേ പറ്റുള്ളൂ, പഠിച്ചേ പറ്റുള്ളൂ.
നമുക്ക് ഓപ്ഷൻസ് നോക്കാം. യൂണിഫോമിലുള്ള ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനോ സംസ്ഥാന സർക്കാരിൻ്റെ അംഗീ അംഗീകൃത ഉദ്യോഗസ്ഥനോ ഒരു സിഗ്നൽ നൽകി മോട്ടോർ വാഹനം നിർത്താം. ഡ്രൈവർക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്ന വാക്കാലുള്ള നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരിക്കാനും രേഖാമൂലമുള്ള ഉത്തരവുകൾ ആവശ്യപ്പെടാനും കഴിയും. സി, അത്തരം ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണ്. വാഹനത്തിലെ സാങ്കേതിക ഉപകരണം അല്ലെങ്കിൽ സിഗ്നൽ ഡിസ്ക് അല്ലെങ്കിൽ ചുവന്ന ലൈറ്റ് വഴി സിഗ്നലുകൾ നൽകാം. ഇത് ചോദ്യം ചോദിച്ച് തീരുമ്പോഴേക്കും എൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് ബൈ ബൈ ഒക്കെ പറഞ്ഞ് അടുത്ത ചോദ്യത്തിലേക്ക് അടുത്ത ചോദ്യം എന്നെ തേടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് വേറെ ഏത് ടൈപ്പ് ചോദ്യമാണ് വന്നതെന്ന് നോക്കാം. ആ ഇങ്ങനത്തെ ചോദ്യങ്ങൾ, അതായത് നമുക്കൊരു ചിത്രം തന്നിട്ട് അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പറയുന്ന ചോദ്യങ്ങളൊക്കെ കുറച്ചും കൂടി എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിത്രത്തിൽ കാണുന്ന തരം പാർക്കിംഗ് ഏത് രീ എന്താണെന്നാണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ആംഗുലർ, റിവേഴ്സ്, സമാന്തരം, ലംബം. ഈ നാല് കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. ആംഗുലർ എന്താണ്, റിവേഴ്സ് എന്താണ്, സമാന്തരം എന്താണ്, ലംബം എന്താണ് പാർക്കിംഗ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രക്ഷയുമില്ല, ഇതിനെ ആൻസർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഇത് തന്നെ എന്ത് വേറൊരു ഇപ്പോൾ ഇപ്പോൾ ഇത് ആംഗുലർ പാർക്കിംഗ് ആണെന്ന് വെക്കുക. ഇതിപ്പോൾ ആംഗുലർ പാർക്കിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ ചിത്രം തന്ന് ഇത് ഏത് തരം പാർക്കിംഗ് ആണെന്ന് ചോദ്യം വരും. പിന്നെയോ സമാന്തര പാർക്കിങ്ങിൻ്റെ ചോദ്യം വന്ന് ബാക്കി മൂന്ന് ഓപ്ഷൻസും കൂടെ തന്ന് അതിൻ്റെ ചോദ്യം വരും. അപ്പം നിങ്ങളിത് നാലും ഈ പാർക്കിംഗ് എന്താണ് എന്ന് നാലും നിങ്ങൾ പഠിക്കണം. ആംഗുലർ പാർക്കിംഗ് എങ്ങനെയാണ്, റിവേഴ്സ് പാർക്കിംഗ് എങ്ങനെയാണ്, സമാന്തര പാർക്കിംഗ് എങ്ങനെയാണ്, ലംബമായ പാർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഇതിനെ ചുറ്റിപ്പറ്റി വരുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഉത്തരം ശരിയോ തെറ്റോ ആയിക്കോട്ടെ, കമൻ്റായിട്ട് താഴെ പറയൂ കേട്ടോ. ഞാൻ ശരിയായ ആൻസർ ഏതാണെന്ന് പറഞ്ഞുതരാം.
അപ്പോൾ ഇത് കണ്ടോ, സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു സൂചിപ്പിക്കുന്ന ട്രാഫിക് ചിഹ്നം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് സിഗ്നൽസ് ഒക്കെ ആണെങ്കിൽ എനിക്ക് എളുപ്പമാണ് എന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ സിഗ്നൽസ് പഠിക്കുമല്ലോ, ഓരോ സിഗ്നൽ കണ്ടിട്ടും അതെന്താണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് പഠിക്കുമല്ലോ. അതുപോലെയല്ല നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. കാരണം ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, റൗണ്ട് ഉണ്ട്, ത്രികോണമുണ്ട്, വൃത്തമുണ്ട്, രണ്ട് വൃത്തം അതായത് റെഡിലും ബ്ലൂവിലും ഉണ്ട്, പിന്നെ എന്താണ് ചതുരത്തിലും ഉണ്ട്, അല്ലെങ്കിൽ സമചതുരത്തിലും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും ഇതിൻ്റെ ആൻസർ എന്താണെന്നുള്ളത്? സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു എന്നുള്ളതാണ്. നാല് കണ്ടാലും ഒരുപോലെയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പഠിക്കണം? ഞാനിതിനെപ്പറ്റി ഈ ഓരോ ത്രികോണത്തിലും വൃത്തത്തിലും ചതുരത്തിലും വരുന്നത് എന്തിനെ പറ്റിയുള്ളതാണ്, എങ്ങനെയുള്ളതാണ് എന്നുള്ളതിൻ്റെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഇപ്പം ഞാനിവിടെ വിശദീകരിക്കാൻ നിന്നാൽ നിങ്ങൾക്കൊക്കെ ബോറടിക്കും. അപ്പോൾ ഇത് നമ്മൾ സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് കണ്ടുപിടിക്കണം. ഒന്ന് സൈക്കിൾ യാത്ര നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്, ഒന്ന് സൈക്കിൾ യാ സൈക്കിൾ ട്രാക്കാണ്, ഒന്ന് സൈക്കിൾ ക്രോസിംഗ് ആണ്. ഇതിലൊന്ന് മാത്രമാണ് സൈക്കിൾ യാത്രികൻ റോഡ് മുറിച്ച് കടക്കുന്നു എന്നുള്ള ട്രാഫിക് ചിഹ്നം. അപ്പോൾ ഒന്നും ഒരു ചോദ്യവും എളുപ്പമല്ല. അപ്പോൾ നിങ്ങൾ ചോദ്യം ഇങ്ങനെയാണല്ലോ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ഓപ്ഷൻസും തരിക എന്നുള്ള ധാരണ നിങ്ങൾ മാറ്റണം. പിന്നെ പേടിക്കാനില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേങ്കിൽ നിങ്ങൾ പഠിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ പാസ്സാവും. ഓക്കെ, കാരണം നമ്മൾ പതിനെട്ട് ചോദ്യത്തിന് മാത്രമേ ആൻസർ ചെയ്യേണ്ടതുള്ളൂ. പതിനെട്ട് ചോദ്യത്തിന് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാവും. ക്യാപ്ച പിന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ എല്ലാ വീഡിയോസും ചെയ്തിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കിയാൽ ക്യാപ്ചയും ഈസിയാണ്, സിമ്പിളാണ്. ഓക്കെ, ഇനി വേറൊരു ചോദ്യം ഏതാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. ഇതും തിയറി ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ പല പല ക്വസ്റ്റ്യൻസാണ് എനിക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ മൊത്ത ഭാരം ഭാരത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. പിന്നെ ഹസാർഡ് വാർണിംഗ് ലൈറ്റുകൾ പറ്റിയിട്ട് ചോദിച്ചു. പിന്നെ ഇങ്ങനെ ചിഹ്നം തന്നിട്ട് ഇതെന്ത് ചിഹ്നമാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഒക്കെയാണ് ചോദിച്ചത്. ഇതിലെ മുഴുവൻ ക്വസ്റ്റ്യൻസും എനിക്ക് വന്നതല്ല, ഞാൻ സത്യമായിട്ട് പറയാം. കാരണം എനിക്കൊരു പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ചോദ്യം ആകുമ്പോഴേക്കും ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. എനിക്ക് ആൻസർ അറിയാഞ്ഞിട്ടല്ല ഞാൻ സ്കിപ്പായി പോയത്. ഓക്കെ, പിന്നെ ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈ രണ്ട് സിഗ്നൽസും എനിക്ക് ഉറപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ട്രാഫിക് ചിഹ്നത്തെ പറ്റിയിട്ടുള്ളത്.
പിന്നെ ഉള്ളത് ഇതിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത് ഇതിനെ പറ്റിയാണ്. ഈ ഒരു ഹാൻഡ് സിഗ്നൽ, ഇതിൽ ഏത് ചോദ്യമാണ് വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേങ്കിൽ അവിടെയുള്ള നൂറ് ശതമാനം പേരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഒരു പോലീസ് മാന് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പോലീസ് മാൻ ഇല്ലാത്ത ഒരു ചോദ്യം ഉണ്ടായിരുന്നില്ല. അത് പലർക്കും പല ക്വസ്റ്റ്യൻസാണ് വന്നത്. ഈ പോലീസുകാരൻ കൈ ഇങ്ങനെ കാണിക്കുന്നത്, കൈ പിന്നെ വേറൊരു രീതിയിൽ വെക്കുന്നത്, കൈ രണ്ടും ഉയർത്തി വെക്കുന്നത്, കൈ രണ്ടും പിറകിലോട്ട് വെക്കുന്നത് ഒക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ ഒരു പോലീസ് മാനെ നമ്മൾക്ക് കാണാൻ വേണ്ടി പറ്റുക, അതായത് ട്രാഫിക് പോലീസാണ് കേട്ടോ, ക്ഷമിക്കണം. ട്രാഫിക് പോലീസിനെ നമ്മൾക്ക് ട്രാഫിക് സിഗ്നൽസ് ഉള്ളപ്പോഴും കാണാം, ചില സ്ഥലത്തൊക്കെ ഉണ്ടാവും. നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ട്രാഫിക് പോലീസിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ സിഗ്നൽസ്, ഓട്ടോമാറ്റിക് സിഗ്നൽസൊക്കെ വന്നതുകൊണ്ട് അധികം അങ്ങനെ പോലീസേഴ്സ് ഓഫീസേഴ്സിനെ കാണാനില്ല എന്നതാണ് സത്യം. എന്നാലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഇതിൽ പെടുന്ന ഈ ഒരു ചോദ്യമല്ല, ഇതിൻ്റെ ബാക്കി കുറേ ഒരു അഞ്ച് പത്ത് സിഗ്നൽസ് ഉണ്ട്, ഹാൻഡ് സിഗ്നൽസ്. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അത് ഞാൻ എങ്ങനെയാണ് പഠിച്ചത് എന്നുള്ളത്, അതായത് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കി പഠിച്ചത് എന്നുള്ളത്. കാരണം ഒരു സ്പെസിഫിക് ഇമേജ് ആണെങ്കിൽ നമുക്ക് പഠിക്കാം. ഇതിപ്പോൾ കുറേ ഒരു അഞ്ചാറ് ഇമേജ് ഉണ്ട്, അതെങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടും വിശദമായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഈ കൈ കൊണ്ട് എന്താണ് കാണിക്കുന്നത് എന്നുള്ളത് ഈ ഓപ്ഷൻസിൽ നിന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ കൈ എന്താണ്, വലത് കൈ എന്തിന് വേണ്ടിയാണ്, ഇടത് കൈ എന്തിനു വേണ്ടിയാണ് ഒക്കെ നമ്മൾ മനസ്സിലാക്കിയാലേ ഈ ചോദ്യത്തിനൊക്കെ നമുക്ക് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ വേറൊരു ചോദ്യം, ഇപ്പോൾ വലത്ത് നിന്ന് വാഹനങ്ങൾ നിർത്തുക, ഇടത്ത് നിന്ന് വാഹനങ്ങൾ നിർത്തുക, അതിനൊക്കെ ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. കാരണം ഞാൻ അങ്ങനെയാണ് എനിക്കറിയാവുന്ന ആൾക്കാർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. കാരണം ഞാനൊരു ചെറിയൊരു പ്രീ പ്രൈമറി ടീച്ചറും കൂടിയാണ്. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ അവരുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായും ഞാൻ പറയുന്ന ടിപ്സൊക്കെ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ ടിപ്സൊക്കെ എൻ്റെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ എക്സാം എഴുതാനിരുന്നവർക്ക്, എഴുതിയവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ കമൻസിലൂടെ വായിച്ചറിഞ്ഞതാണ്. എൻ്റെ ഒരുപാട്, ഒന്നും രണ്ടും അല്ല, ഓരോ ദിവസവും ഞാൻ യൂട്യൂബ് തുറക്കുമ്പോൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഞാൻ എനിക്ക് വളരെ സന്തോഷം തരുന്ന കമൻസാണ്, ഞാനിന്ന് പാസ്സായി, ഞാനിന്ന് പാസ്സായി, thank you, നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ് പാസ്സായതെന്നൊക്കെ സ്പെസിഫിക് ആയിട്ട് മെൻഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ടൈപ്പ് ചെയ്യുന്ന ഇടുന്നവരുണ്ട്, അല്ലാത്തവർ പാസ്സായവർ എൻ്റെ വീഡിയോ ഓർത്ത് വെച്ച് എനിക്ക് നന്ദി പറയാൻ വേണ്ടി, നന്ദിയാണല്ലോ നമ്മുടെ വീഡിയോ കണ്ട് ശേഷം എക്സാം പോയി എഴുതി എൻ എൻ്റെ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഉപകാരപ്പെട്ടു, അത് എക്സാമിൽ അവർക്ക് സഹായകമായി. അപ്പോൾ വീണ്ടും ഇനി എൻ്റെ വീഡിയോസ് അവർക്ക് കാണേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി അവർക്ക് എക്സാം പാസ്സായി, അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നിട്ടും അവരെൻ്റെ വീഡിയോ തിരഞ്ഞു പിടിച്ച് വന്ന് എൻ്റെ വീഡിയോൻ്റെ അടിയിൽ തന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ നല്ല മനസ്സാണ് അല്ലേ അവർ. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ അറിയാതെ പോകുന്നുമില്ല. ഞാൻ അവർക്ക് ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് പാസ്സായ എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. അപ്പം ഞാൻ എങ്ങനെയാണോ പാസ്സായത് അതുപോലെ എല്ലാവരും കഷ്ടപ്പെട്ട് പഠിക്കുന്നവർ പാസ്സാവണം എന്നുള്ള ഒരു ഇതാണ് എനിക്കുള്ളത്. അപ്പോൾ അങ്ങനെ കമൻസ് ഇട്ടപ്പോൾ കമൻസ് വായിക്കുമ്പോൾ ഞാനിപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു അഞ്ച് പത്ത് കമൻസ് ഓരോ ദിവസം ഉണ്ടാകും, ഞാൻ പാസ്സായി, ഞാൻ പാസ്സായി, ഞാൻ പാസ്സായി എന്നുള്ളത്. അത് വായിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോ അവർക്ക് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് ആ കമൻസിലൂടെ വായിക്കാൻ അറിയാൻ പറ്റും. നിങ്ങൾക്കൊക്കെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ അടിയിൽ ഒന്നോ രണ്ടോ കമൻസ് എന്തായാലും ഉണ്ടാവും. ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട, ഈ വീഡിയോ ഇതുവരെ ഈ ലാസ്റ്റ് വരെ കണ്ട ആരാണോ, അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വോയിസ് ആരാണോ കേൾക്കുന്നത്, അവർ learners exam എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും learners exam എഴുതി പാസ്സായി നല്ലൊരു ഡ്രൈവറായി നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും സമയം എൻ്റെ വീഡിയോയും എൻ്റെ വോയിസും കേട്ട എല്ലാവർക്കും thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി, നിങ്ങൾക്ക് തുടർന്ന് എൻ്റെ വീഡിയോസ് കാണണം എന്നാഗ്രഹമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.